തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വടകര പോലീസ് പരിശോധനകൾ കൂടുതൽ ശക്തമാക്കി. ആയഞ്ചേരിയിലെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ നാൽപ്പത്തിനാല് കുപ്പി വിദേശ മദ്യം പിടികൂടി ഒരാളെ അറസ്റ്റ് ചെയ്തു. ആയഞ്ചേരിയിൽ മദ്യവിൽപ്പന നടത്തുന്ന വള്ളിയാട് പാറമൽ പി ബാബുവിനെയാണ് വടകര പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ വീട്ടിൽ നിന്ന് നാൽപ്പത്തിനാല് കുപ്പി വിദേശ മദ്യവും പിടികൂടി. Rural S P K E Baiju I P എസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വടകര സി ഐയും സംഘവും നടത്തിയ പരിശോധനയിലാണ് ഇരുപത്തിരണ്ട് ലിറ്റർ മദ്യം പിടിച്ചത്. ബീവറേജ് ഔട്ട്ലെറ്റിൽ നിന്നും വാങ്ങി അമിത വിലയ്ക്ക് വിൽപ്പന നടത്തി വരികയായിരുന്നു. തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായ പരിശോധന കർശനമാക്കുമെന്ന് എസ് എച്ച് ഒ മുരളീധരൻ പറഞ്ഞു.
ഇന്ന് ഇലക്ഷന്റെ റെയ്ഡാണ്, ഇലക്ഷന്റെ ഭാഗമായിട്ടുള്ള റെയ്ഡാണ്. അപ്പോൾ നമ്മുടെ ജില്ലാ പോലീസ് മേധാവി ശ്രീ ബൈജു സാർ I P എസിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ റെയ്ഡിലാണ് നമ്മൾ ഇന്നലെ വൈകിട്ട് പിടിക്കുന്നത്. ഇങ്ങനെ ആയഞ്ചേരി വള്ളിയാട് ഇന്നയാളെ വീട്ടിൽ ഇങ്ങനെ മദ്യ വിൽപ്പന നടക്കുന്നുണ്ട് എന്നുള്ള വിവരം സാറിന് കിട്ടുകയും സാറ് നമുക്ക് അയച്ചു തരികയും അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ നടത്തിയ റെയ്ഡിന്റെ ഭാഗമായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. നാൽപ്പത്തി നാല് ബോട്ടിൽ മദ്യമുണ്ട്. മൂന്ന് ബ്രാൻഡുകളാണ്. അതിൽ ഇരുപത്തിരണ്ട് ലിറ്റർ, എല്ലാം ഹാഫിന്റെ കുപ്പികളാണ്. നാൽപ്പത്തി നാല് കുപ്പികളും ഇരുപത്തിരണ്ട് ലിറ്റർ മദ്യമുണ്ട്. അത് സംഭരിച്ച് ജനങ്ങൾക്ക് അമിത ലാഭത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ വിറ്റഴിക്കുന്ന ഒരു നടപടിയാണ് കുറച്ച് കാലമായിട്ട് ഇയാൾ നടത്തുന്നുണ്ട് എന്നുള്ള വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നടത്തുന്നത്. ആ പ്രതിനെ ഇന്നലെ രാത്രി തന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.